പ്രഭാത ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എട്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റബിയുൽ ആഖിർ നാല്, ചൊവ്വാഴ്ച. നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, നമ്മൾ മടങ്ങുമെന്ന്. ചിന്താപ്രഭാതം തുടരുന്നു. ജീവിതത്തിൽ ജയിച്ചു മുന്നേറുക. മനുഷ്യ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ പ്രയാസങ്ങളെ അതിജയിച്ച് മുന്നേറാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ഒരു മനുഷ്യൻ തോറ്റുപോകുന്നത് അവൻ സ്നേഹിച്ച മനുഷ്യനാൽ ചതിക്കപ്പെടുമ്പോഴാണ്. മനുഷ്യോൽപത്തി മുതൽ ഇന്നുവരെയുള്ള ചരിത്രങ്ങളിൽ ഇന്നുവരെ ചതിക്കപ്പെട്ടവരും വഞ്ചിക്കപ്പെട്ടവരുമായിട്ടുള്ള ധാരാളം നിസ്സഹായരായ മനുഷ്യരെ കാണാം. എന്നാൽ അത്തരം ആളുകളെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ ആരുമുണ്ടാവില്ല. കർമ്മങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കുന്നു. കൂലിയില്ലാതെ സേവനം എന്ന നിലക്ക് ചെയ്യുന്ന ജോലി പോലും അധികാരികളെ ഉപയോഗിച്ച് ഇല്ലാതാക്കുന്നു. കുടുംബം പോറ്റാൻ അവർ നടത്തുന്ന മറ്റു മാർഗങ്ങളെ അഹങ്കാരം കൊണ്ടും ആൾബലം കൊണ്ടും അധികാരികളെ കൊണ്ടും ഇല്ലായ്മ ചെയ്യാൻ എല്ലാ തരത്തിലുള്ള നീചപ്രവർത്തികളും നടത്തുന്നു. അത്തരം ആളുകളോട് കാലം മറുപടി ചോദിക്കുക തന്നെ ചെയ്യും.
നല്ല ബന്ധങ്ങൾ ജീവിതത്തിൻ്റെ കരുത്താണ്. ഓരോ ബന്ധങ്ങളും ഓരോ പളുങ്ക് പാത്രങ്ങൾ പോലെയാണ്. ഉടയാതെയും തകരാതെയും സൂക്ഷിക്കാൻ ഏറെ ജാഗ്രത വേണം. ഏറെ ജാഗ്രത ഉണ്ടാവട്ടെ. ചിന്താപ്രഭാതം ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ഏവർക്കും നല്ലൊരു ദിനാശംസകൾ നേരുന്നു.